ഇപ്പം നമ്മൾ എടുക്കാൻ പോകുന്നത് സർക്കിളാണ്. എല്ലാവർക്കും അറിയാം സർക്കിൾ. അങ്ങനെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പൊടി മെഹന്തി ട്യൂബ് പൊക്കി പിടിച്ചിട്ട് നമുക്കൊന്നും കൂടി വരച്ച് നോക്കാം. ഇങ്ങനെ സർക്കിൾ വരയ്ക്കാം നമുക്ക്. നമ്മൾ ആദ്യമായിട്ട് വരയ്ക്കുമ്പോൾ ഒരിക്കലും സ്പീഡിലൊന്നും വരയ്ക്കരുത്. പതുക്കെ മൈലാഞ്ചി ട്യൂബിന്മേൽ ചെറിയ രീതിയിൽ പ്രഷർ കൊടുത്തിട്ട് ഇങ്ങനെ കണ്ടോ. ഒന്നുകൂടി നമ്മളൊരു വട്ടം ഒന്നും വരച്ചൊന്നും ശരിയാവില്ല. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വട്ടം വരച്ച് നോക്കിയാലാണ് നമുക്ക് സർക്കിൾ ശരിയാവത്തുള്ളൂ. ഇതാണ് സർക്കിൾ. നമുക്ക് സർക്കിളിനെ ഇതുപോലെ ചെയ്യാം. കുഞ്ഞു സർക്കിൾ വരക്കാം. സർക്കിളിൻ്റെ അടുത്ത് തന്നെ അടുത്ത സർക്കിൾ ഇട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ സർക്കിൾ വിട്ടിട്ട് വരക്കാൻ പഠിച്ചു. നമ്മൾ സർക്കിളിനെ ചേർത്ത് വരയ്ക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വരച്ച് നമുക്കൊരു ഡിസൈന് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ ആദ്യം ഓരോ ബേസിക്കുകൾ പറഞ്ഞിട്ട് അതിൻ്റെ നമ്മൾ മെഹന്തിയിൽ ആദ്യത്തെ ബേസിക് എന്തായാലും എന്താണ് നമ്മൾ പഠിച്ചത്? ലൈൻസാണ്.
ഫ്ലവർ കിട്ടും. ഇതിങ്ങനെ മൂന്ന് ലൈൻസ് ഇങ്ങനെ ഇടുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ഫ്ലവർ കിട്ടും. എന്തുണ്ടോ ഇങ്ങനെ സർക്കിൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിങ്ങനെ ഇടവിട്ടിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ ഡിസൈൻ ചെയ്യാം.
ലൈൻസ് ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ നമ്മൾ സർക്കിളായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ നമുക്ക് എല്ലാത്തിൻ്റെയും ബേസിക്കായിട്ട് ഇതിൽ വരും എന്താണ് സർക്കിൾ എല്ലാത്തിലും വരുന്ന കാരണം നമുക്കൊരു ഫ്ലവർ വരക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, സർക്കിളോ അതല്ലെങ്കിൽ നമ്മളിനി പഠിക്കാൻ പോകുന്ന സ്പൈറലോ നമ്മൾ എന്ത് ചെയ്യും, ആദ്യം വരച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ തുടങ്ങുക അല്ലേ. ഒരു ഡിസൈൻ തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഒരു സർക്കിൾ അഥവാ അല്ലെങ്കിൽ ഒരു സ്പൈറലോട്ടോ വരക്കും. അപ്പോൾ നമുക്കിനി സ്പൈറൽ എങ്ങനെയാണ് വരക്കാന്ന് ഞാൻ കാണിച്ചു തരാം.
നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്പൈറലാണ്. സ്പൈറൽ ഇതാണെന്താ സ്പൈറൽ. ഈ സ്പൈറലിൽ എന്താണ് സ്പൈറൽ എന്ന് വെച്ചാൽ ഇങ്ങനെ വരക്കാം. സർക്കിൾ വരക്കാൻ പറ്റില്ല, അതുപോലെ ഇങ്ങനെ സർക്കിൾ പോലെ ഇങ്ങനെ കൊടുന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ചിറ്റി ചിറ്റി ഉള്ളിലെത്തിക്കുക. ഇതാണ് എന്താ സ്പൈറൽ. ഒന്ന് പോയി ശ്രദ്ധിക്കുക. ഇങ്ങനെ സർക്കിൾ പോലെ വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ചിറ്റി ചിറ്റി കൊണ്ടുവരിക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചിലർക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റില്ല. ഇങ്ങനെ ആണ് സ്പൈറൽ. നമുക്ക് ലൈൻസ് ഇങ്ങനെ വരച്ചിട്ട് ലൈൻസ് വരക്കാം. നമ്മൾ പഠിച്ചില്ലേ? എന്ത് ചെയ്യാം, നമുക്ക് സ്പൈറൽ വരക്കാം. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്പൈറൽ സെൻറ്ററിൽ വരക്കാം. നമ്മളൊരു വട്ടം, ഇപ്പം ഞാനൊരു വട്ടം ഇങ്ങനെ വരച്ചതാണ് സ്പൈറൽ, ഇതാണ് സർക്കിള് എന്ന് പറഞ്ഞ് ഞാനാണ് ക്ലാസ് എടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളും അങ്ങനെ കഴിച്ചു പോകും. അങ്ങനെയല്ല, നമ്മൾ പഠിക്കണം എന്നൊരാഗ്രഹത്തോടെ ചെയ്യുമ്പോൾ ഇതുണ്ട്, നമുക്കിവിടെ അതേ ഡിസൈൻ വരക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരച്ചിട്ട് നമുക്കങ്ങനെ എടുക്കാം. പിന്നെ നമ്മളിതുപോലെ എന്ത് ചെയ്യും, സ്പൈറൽ വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു ഫ്ലവർ വരക്കാൻ തുടങ്ങുമ്പോൾ ഇതുപോലെ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, സെൻറ്ററിൽ സർക്കിൾ വരച്ച പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, ഫ്ലവർ വരക്കും. എന്നിട്ട് ഈ ഫ്ലവറിന് ലീഫ് ഇതളുകൾ കൊടുക്കും. നമ്മൾ ഇതുപോലെ നമ്മൾ മാംഗോ ഡിസൈനൊക്കെ വരക്കില്ലേ, കഴിഞ്ഞു. നമ്മൾ സ്പൈറൽ.